റിബൽ സ്റ്റാർ പ്രഭാസിന് ഇന്ന് 46 വയസ്സ് തികയാണ്. അപ്പോൾ പ്രഭാസിൻ്റെ ജന്മദിനം ബന്ധപ്പെട്ട് ഞാൻ പ്രഭാസിൻ്റെ ചില സിനിമകളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ചില കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇന്ന് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിർമ്മാതാവായ അച്ഛൻ സൂര്യനാരായണൻ രാജുവിൻ്റെയും അതുപോലെ തന്നെ അമ്മാവൻ കൃഷ്ണം രാജുവിൻ്റെ ഒക്കെ സിനിമകൾ കണ്ടാണ് പ്രഭാസ് വളർന്നത്. എന്നാൽ അദ്ദേഹം ചെറുപ്പം മുതലേ ഒരു എന്താ പറയുക നാണം കുണുങ്ങിയും അധികം സംസാരിക്കാത്ത അങ്ങനെ കുറച്ച് എന്താ പറയുക ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ചെറുപ്പകാലത്തൊന്നും അങ്ങനെ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടുമില്ല, അല്ലെങ്കിൽ അദ്ദേഹം സിനിമയിൽ വരുമെന്നൊന്നും അങ്ങനെ കുടുംബത്തിലുള്ളവരൊന്നും വിചാരിച്ചിട്ടേ ഇല്ല. അങ്ങനെ വലുതായ ശേഷം പ്രഭാസ് തൻ്റെ 23-ാമത്തെ വയസ്സിലാണ് സിനിമയിൽ നായകനായിട്ട് അരങ്ങേറ്റം കുറിക്കുന്നത്. ഈശ്വർ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. പക്ഷേ ആ സിനിമ അത്ര വലിയ വിജയമൊന്നുമല്ലായിരുന്നു. അത് കഴിഞ്ഞ് തുടർന്ന് അദ്ദേഹം രാഘവേന്ദ്ര എന്ന് പറഞ്ഞൊരു സിനിമയിലെ ഭാഗമായി, അതിലെ നായകനായി. പക്ഷേ ആ സിനിമ ഒരു വലിയ ഫ്ലോപ്പായി. പക്ഷേ ഈ സിനിമ പരാജയപ്പെട്ടിട്ടും തുടർന്നും പ്രഭാസ് ഒരു 3ഓളം സിനിമകൾ ചെയ്തു. ആ ഒരു സിനിമകളൊന്നും വിചാരിച്ച പോലെ ക്ലിക്കായില്ല. അതെല്ലാം കഴിഞ്ഞിട്ടാണ് രാജമൗലിയുടെ ഛത്രപതി എന്ന് പറയുന്നൊരു സിനിമ വരണത്. അങ്ങനെ ആ ഒരു സിനിമ പ്രഭാസിൻ്റെ കരിയറിലെ ആദ്യത്തെ ഹിറ്റായി മാറി. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെയും പ്രഭാസിന് കുറേ ഫ്ലോപ്പുകൾ സംഭവിച്ചു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞൊരു 3-4-5 വർഷം കഴിഞ്ഞ, ഏകദേശം 5 വർഷം കഴിഞ്ഞ് 2010 ഡാർലിംഗ് എന്ന് പറയുന്ന ഒരു സിനിമ, അതും അത്ര വലിയ പ്രതീക്ഷയോട് കൂടിയൊന്നും അല്ല തിയേറ്ററിലെത്തിയത്. പക്ഷെ ആ ഒരു സിനിമ ഹിറ്റായി. അങ്ങനെ ഇത് കഴിഞ്ഞിട്ടാണ് മിസ്റ്റർ പെർഫെക്റ്റ് എന്ന് പറയുന്നൊരു സിനിമ റിലീസാവുന്നത്. ആ സിനിമ സൂപ്പർ ഹിറ്റായി. അതിൻ്റെ പുറകെ തന്നെ റിബൽ എന്ന് പറയുന്നൊരു സിനിമ, ആ ഒരു സിനിമയും വലിയ ഹിറ്റായി മാറി. അതിലൂടെയാണ് പ്രഭാസ് ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് മാറുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ 2013 റിലീസായ മിർച്ചി, ആ ഒരു സിനിമയും സൂപ്പർ ഹിറ്റായി. അപ്പോൾ പ്രഭാസിന് അങ്ങനെ ഫ്ലോപ്പുകളെന്നൊക്കെ മാറി കുറേ ഹിറ്റുകളൊക്കെ സംഭവിച്ച് അങ്ങനെ ഈ ഒരു മിർച്ചിക്ക് ശേഷം ആണ് പ്രഭാസിൻ്റെ കരിയറിൽ വേറൊരു തരത്തിൽ, അതായത് മിർച്ചിക്ക് ശേഷം പ്രഭാസ് പിന്നെ ഒരു വലിയൊരു സംവിധായകന് വേണ്ടി തൻ്റെ കുറേ വർഷം മാറ്റിവെച്ചു. അതായിരുന്നു ബാഹുബലി. നമുക്കറിയാം ബാഹുബലി എന്ന് പറയുന്ന ഒരു സിനിമ തെലുങ്ക് സിനിമയെ തന്നെ ഒരു എന്താ പറയുക ഇന്ത്യ മുഴുവനും ഒരു പാൻ ഇന്ത്യൻ എന്നൊക്കെ പറയാവുന്ന ഒരു തരത്തിലെത്തിച്ചതാണ്. കാരണം അതുവരെ തെലുങ്ക് സിനിമകൾ കൂടുതലും ഈ പറഞ്ഞ പോലെ ചിരഞ്ജീവിയൊക്കെ അന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ താരമായി റെമ്യൂണറേഷനൊക്കെ വാങ്ങുന്ന ഒരാളായിരുന്നെങ്കിൽ കൂടിയും തെലുങ്ക് സിനിമ ആ ഒരു അവരുടെ ഒരു ഇൻഡസ്ട്രിയിൽ മാത്രം, ഒരു ആന്ധ്രയിലോ അവരൊക്കെ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു. പക്ഷെ അവിടെ നിന്നൊക്കെ മാറി ബാഹുബലി ഒരു ഇന്ത്യ മുഴുവനും നമുക്കറിയാം, കേരളത്തിലും എത്രത്തോളം ആ സിനിമ കളക്ട് ചെയ്തു നമുക്കറിയാം. അപ്പോൾ ഈ ഒരു സിനിമ 2 പാർട്ടായിട്ട് രാജമൗലി ചെയ്യുന്നു. രാജമൗലിയുടെയും കരിയറിലെ ഒരു വഴിത്തിരിവായി എന്താ പറയുക ബ്രഹ്മാണ്ഡ സംവിധായകനായിട്ടൊക്കെ മാറി. അല്ല ആദ്യത്തെ പാർട്ട് 2015 റിലീസാവുന്നു, സെക്കൻഡ് പാർട്ട് 2017 റിലീസാവുന്നു. ഈ ഒരു 2 സിനിമയ്ക്കും കൂടി പ്രഭാസിന് അന്ന് 50 കോടിയാണ് റെമ്യൂണറേഷൻ കിട്ടിയെന്നൊക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ ഇതോടുകൂടി പ്രഭാസും ഒരു എന്താ പറയുക ടോപ്പ് ലീഗിൽ തന്നെ, ശരിക്കും അവിടെ പറയുമ്പോൾ ഒരു ടോപ്പ് 7 ഹീറോസ് എന്ന് പറയും. അതായത് നമ്മുടെ ഈ സീനിയേഴ്സായ ചിരഞ്ജീവി അല്ലെങ്കിൽ ബാലകൃഷ്ണ, നാഗാർജുന ഇവരെയൊക്കെ മാറ്റി നിർത്തി അടുത്ത ഒരു ലീഗിലുള്ള ആളുകളിൽ ഒരു 7 പേരിൽ, അത് നമുക്കതിൽ മഹേഷ് ബാബു ഉണ്ട്, രവി തേജ ഉണ്ട്, അല്ലു ഉണ്ട്, രാംചരൺ ഉണ്ട്, കുറേ പേരുണ്ട്. അവർ ഇവിടെ 7 പേരിൽ ഒരാളായിട്ട് പ്രഭാസ് മാറി. എനിക്ക് തോന്നുന്നു പ്രഭാസ് ഇതിനൊക്കെ ശേഷം ഒരു ടോപ്പ് 3 ലെവൽ വരെ എത്തി നിന്ന ആളായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞ് ബാഹുബലി കഴിഞ്ഞിട്ട് പിന്നെ പ്രഭാസ് കുറേ പടങ്ങൾ പ്രഭാസിൻ്റേതായിട്ട് അനൗൺസ് ചെയ്യുന്നു, അല്ലെങ്കിൽ കുറേ പടങ്ങൾ ഷൂട്ട് തുടങ്ങുന്നു. അതിൽ പക്ഷേ സാഹോ എന്ന് പറയുന്നൊരു സിനിമ, രാധേശ്യാം, ആദിപുരുഷ്, ഇത് മൂന്നുമാണ് ശരിക്കും ആ ഒരു സമയത്ത് അടുപ്പിച്ചല്ല ഇതിൻ്റെ ബാഹുബലിക്ക് ശേഷം വന്നത്. പക്ഷേ ഈ 3 സിനിമകളും ശരിക്കും പറയുകയാണെങ്കിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്ന് തന്നെ പറയാം. ഗംഭീര ഇനീഷ്യലായിരുന്നു. കാരണം ഒരു നായക നടനും തെലുങ്കിൽ ഇല്ലാത്തത്ര ഈ ഫസ്റ്റ് ഡേ കളക്ഷനാണ് പ്രഭാസിൻ്റെ ഈ വക എല്ലാ സിനിമകൾക്കും വന്നിരുന്നത്. ഇറസ്പെക്റ്റീവ് ഓഫ് the opinion, എന്ത് ഒപ്പീനിയൻ ആണെങ്കിൽ കഴിഞ്ഞ സിനിമയുടെ ഒപ്പീനിയൻ മോശമാണെങ്കിൽ അടുത്ത പടത്തിന് പ്രഭാസിന് ഒരു കളക്ഷൻ തന്നെയാണ്, ഗംഭീരമായിട്ട് ഇനീഷ്യൽ കളക്ഷൻ നേടിയിട്ടുണ്ട് വേൾഡ് വൈഡ്. പക്ഷേ മൂന്നും ഒരു പ്രതീക്ഷയ്ക്ക് എന്താ പറയുക, ഒരു പ്രതീക്ഷ ഒക്കത്ത് ഉയർന്നില്ല. അങ്ങനെയാണ് പിന്നീട് പ്രഭാസ് വേറൊരു തരത്തിലുള്ള കുറച്ച് സിനിമകളിലേക്ക് തിരിഞ്ഞു. പിന്നെ വന്ന സിനിമയാണ് സലാർ, അത് കഴിഞ്ഞിട്ട് കൽക്കി. നമുക്കറിയാം കൽക്കിയാണ് പ്രഭാസിൻ്റെ ഏറ്റവും കരിയറിലെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് സിനിമയായിരുന്നു കൽക്കി. ഇതിലിപ്പോൾ സലാർ കുറച്ചൊരു മിക്സഡ് റെസ്പോൺസൊക്കെ വന്നെങ്കിൽ കൂടിയും സലാറും ഒരു ഹിറ്റ് സിനിമ തന്നെയാണ്, കൽക്കിയും ഹിറ്റാണ്. ഇനിയിപ്പോൾ കൽക്കിയുടെ സെക്കൻഡ് പാർട്ട് വരും എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ എനിക്ക് തോന്നുന്നു അതിൻ്റെ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെന്തായാലും കമലഹാസനൊക്കെ ഒരു വലിയ റോളൊക്കെ ഉണ്ടാവും. കമലഹാസനെയും പ്രഭാസിനെയൊക്കെ കൂടി കോമ്പിനേഷൻ നമുക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കാം. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ പ്രഭാസിൻ്റെ അടുത്തത് റിലീസ് ആവാൻ പോകുന്നത് ഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞാൽ രാജാസാബ് എന്നുള്ള സിനിമയാണ്. അത് ഒരു ലൈറ്റ്, എന്താ പറയുക, ഒരു ലൈറ്റ് Comedy യാണോ റൊമാൻസോ, നമുക്ക് അതിന് പോസ്റ്ററും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരു സാധാരണക്കാരനായിട്ടാണ് പ്രഭാസ് വരുന്നത്. അപ്പോൾ ഈ വലിയ ബ്രഹ്മാണ്ഡ സിനിമകളെന്നൊക്കെ മാറി ഒരു ലൈറ്റ് സിനിമയായിട്ട് പ്രഭാസിന് അത് വിചാരിച്ച് തോന്നിയിട്ടുണ്ടാവും, ഇത്ര വലിയ കുറേ സിനിമകളായാലും ബ്രഹ്മാണ്ഡ സിനിമകൾ, അപ്പോൾ ഇനി കുറച്ചൊരു ലൈറ്റ് സാധനം കൊടുക്കാം എന്നിട്ട് പ്രഭാസ് ഇതുവരെ കാണാത്ത തരത്തിൽ ലുങ്കി കൊടുത്തിട്ട് ഉള്ളൊരു പോസ്റ്ററൊക്കെ റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ രാജാസാബി പലതും ഷൂട്ടിംഗ് അല്ല റിലീസ് ഡേറ്റുകൾ പലപ്പോഴായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ജനുവരി 9 പൊങ്കലിനോടനുബന്ധിച്ചിട്ട് ആണ് റിലീസ്. തമിഴ്നാട്ടിൽ പൊങ്കലാണ്, അവിടെ സംക്രാന്തി എന്നാണ് പറയുന്നത് തെലുങ്ക് ആന്ധ്രയിലൊക്കെ. അപ്പോൾ ജനുവരിയിലാണ് റിലീസ്. അത് കഴിഞ്ഞ് പിന്നെ സന്ദീപ് വങ്ക റെഡ്ഡി, നമ്മുടെ അനിമലിൻ്റെയൊക്കെ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ, അതിൽ പോലീസ് ഓഫീസറായിട്ടാണ് പ്രഭാസ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കുറേ വിവാദങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്, ദീപിക പടുക്കോണ്ട മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ആ ഒരു സിനിമയും എന്തായാലും പ്രഭാസ് ഒരു പോലീസ് ഓഫീസറാണ്. സന്ദീപ് വങ്ക റെഡ്ഡിയുടെ പടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആനിമലും അതിനു മുമ്പ് മറ്റേ അർജുൻ റെഡ്ഡിയൊക്കെ പോലത്തെ പടങ്ങളൊക്കെ ഏത് തരത്തിലുള്ള പടങ്ങളാണെന്ന് നമുക്കറിയാം. അതിന് അതിൻ്റേതായ ഒരു ഓഡിയൻസ് ഉണ്ട്. അതൊക്കെ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ പോയ പടങ്ങളുമാണ്. അപ്പോൾ എന്തായാലും പ്രഭാസിൻ്റെ 46 വയസ്സായി പ്രഭാസിന്. ഈ ശരിക്കും പറഞ്ഞാൽ പ്രഭാസ് വന്നിട്ടൊരു എത്ര 22-23 വർഷമായി പ്രഭാസ് ഇൻഡസ്ട്രിയിൽ വന്നിട്ട്. ഇനിയും പ്രഭാസിൻ്റെ ഏത് തരത്തിലോട്ടുള്ള കഥാപാത്രങ്ങളൊക്കെയാണ് എന്താ പറയുക പ്രഭാസ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും പ്രഭാസിൻ്റെ ഒരു ഫാൻസ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ അടുത്ത് നമുക്കറിയാം കണ്ണപ്പ എന്ന് പറഞ്ഞ സിനിമ റിലീസായി. ആ സിനിമ വിജയമൊന്നും അല്ലായിരുന്നു, സിനിമയ്ക്ക് വളരെ മോശം ഒപ്പീനിയനൊക്കെ ആയിരുന്നു. പക്ഷേ അതിൽ പ്രഭാസ് ഗസ്റ്റ് റോളിൽ വരുന്നു, അത് നമ്മുടെ ലാലേട്ടനുണ്ട്, അതുപോലെ തന്നെ അക്ഷയ് കുമാറുണ്ട്. അതുപോലെ പ്രഭാസിൻ്റെ ഒരു ഗസ്റ്റ് റോളും അവിടുത്തെ ഒരു എന്താ പറയുക ഒരു ഫാൻസിനും ഒരു ഹരമായിരുന്നു. ആ ഒരു കണ്ണപ്പ എന്നൊരു സിനിമ കാണാൻ, ആ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ, പക്ഷേ സിനിമ കാണാൻ അവിടെ ഒരു വിഭാഗം ഓഡിയൻസിനെ അട്രാക്ട് ചെയ്തതും പ്രഭാസിൻ്റെ ഒരു ക്യാമിയോ റോള് തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പ്രഭാസിൻ്റെ രാജാസാബിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം.